നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇരട്ടച്ചങ്കരെ ഓട്ടച്ചങ്കരാക്കി സിപിഎം സംസ്ഥാന സമിതി. തങ്ങൾ ആത്മഹത്യയിലേക്കാണ് നീങ്ങുന്നത് എന്ന് കൃത്യമായി പാർട്ടി നേതാക്കൾ മനസ്സിലാക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ എണ്ണി എണ്ണി വിമർശനങ്ങൾ ഉയരുമ്പോൾ ഒരു ചോദ്യം ബാക്കിയാവുന്നു: തിരുത്താൻ ശക്തിയുള്ളവർ ആരെങ്കിലുമുണ്ടോ ഈ സിപിഎം പാർട്ടിയിൽ? കേരളത്തിൻ്റെ രാഷ്ട്രീയ ഗതി മാറിയൊഴുകുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. ഇടതുപക്ഷ മുന്നണിയിൽ നിന്ന് ഇപ്പോൾ സിപിഐ മറുകണ്ഠം ചാടാനുള്ള തത്രപ്പാടിലാണ്. ഇക്കഴിഞ്ഞ ദിവസം ഇടുക്കി ജില്ലാ കൗൺസിലിൽ സിപിഐ നേതാക്കൾ ഒരു കാര്യം വെട്ടിത്തുറന്നു പറഞ്ഞു: ഇനിയും എൽഡിഎഫ് മുന്നണിയിൽ തുടരുക വയ്യ, യുഡിഎഫ് മുന്നണിയിലേക്ക് ചേക്കേറുകയാണ് സിപിഐക്ക് ഇനിയുള്ള ഭാവിക്ക് നല്ലത്. പിണറായി വിജയന്റെ വിദേശയാത്രാ വിവാദം മുതൽ മൈക്ക് വിവാദം അടക്കം വിമർശന വിധേയമായിരിക്കുന്നു സംസ്ഥാന സമിതിയിൽ. സിപിഎം പാർട്ടി പൂർണ്ണമായി ജനങ്ങളിൽ നിന്നകന്നു എന്ന് സംസ്ഥാന സമിതിയിലെ ചില അംഗങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞു. ഹൈന്ദവ സമൂഹത്തിലെ ഈഴവ വിഭാഗമടക്കമുള്ളവർ ഇതാ സിപിഎമ്മിൽ നിന്ന് പോയി മറഞ്ഞിരിക്കുന്നു. ഇനി സിപിഎമ്മിന് എത്രമാത്രം ഭാവിയുണ്ട് എന്നതിൽ തികഞ്ഞ ആശങ്കയാണ് ഇപ്പോൾ പാർട്ടി നേതാക്കൾക്ക്. ഇവിടെ നമ്മൾ ബിജെപിയുടെ കടന്നുവരവ് കൂടുതൽ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിലെ ബിജെപി അവരുടെ വെല്ലുവിളികളെ അതിജീവിച്ചു തുടങ്ങി എന്നതിൻ്റെ കൃത്യമായ സാക്ഷ്യപത്രമാണ് ഈ വിമർശനങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. സിപിഎം പാർട്ടിയുടെ കോട്ടകുത്തളങ്ങൾ പോലും നിലംപൊത്തിയ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ സന്ദേശമാണ് ജനങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. തൃശൂർ ഒരടയാളമായി മാറി. ഇതുവരെ കേരളത്തെ നിയന്ത്രിച്ചിരുന്ന എൽഡിഎഫ്, യുഡിഎഫ് എന്നീ ദ്വന്ദ്വത്തിൽ നിന്നുയരുന്ന മറ്റൊരു രാഷ്ട്രീയ ഫോർമുലയിലേക്ക് കേരളം വഴുതി മാറുന്നു. ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥി വിജയിച്ചു എന്നിടത്തല്ല, രാഷ്ട്രീയ ഗതിവിഗതികൾ തന്നെ മാറിമറിയുന്ന കാഴ്ചയാണ് കേരളത്തിൽ പ്രകടമാകുന്നത്. ഇനിയുള്ള മുന്നണി സംവിധാനങ്ങൾ ഏതു വിധമാകും എന്ന് കാത്തിരുന്ന് കാണാം. ബിജെപി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ഇക്കുറി വലിയ ഭൂരിപക്ഷത്തിന് ജയിച്ചു എന്ന് മാത്രമല്ല, കേരളത്തിലുടനീളം വലിയ രീതിയിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ ബിജെപിക്ക് കഴിഞ്ഞു. കേവലം 16,077 വോട്ടുകൾക്കാണ് ബിജെപിക്ക് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലം നഷ്ടമായത്. ആറ്റിങ്ങലിലും സമാനമാണ് സാഹചര്യം. ആറ്റിങ്ങലിൽ ഒന്നാം സ്ഥാനത്തുള്ള അടൂർ പ്രകാശും ബിജെപിയുടെ വി മുരളീധരനും തമ്മിലുള്ള വ്യത്യാസം 16,262. വിജയത്തിന് തൊട്ടടുത്തെത്തി നിൽക്കുന്നു ബിജെപി സ്ഥാനാർത്ഥികൾ. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2021-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിലും തൃശൂരിൽ സുരേഷ് ഗോപി പരാജയപ്പെട്ടു എങ്കിലും അദ്ദേഹം ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നു. ഈ പ്രവർത്തന ശൈലി വ്യാപിപ്പിക്കാനാണ് ഇപ്പോൾ ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. കേരളത്തിലെ ബിജെപി നേതാക്കളിൽ സിംഹഭാഗവും തെരഞ്ഞെടുപ്പിന് ശേഷം അതാതു മണ്ഡലങ്ങളിലെ വിഷയങ്ങളിൽ ഇടപെട്ട് സജീവമായി തങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു കേന്ദ്ര നേതൃത്വം.
നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സജീവമായി പ്രവർത്തിക്കാനുള്ള നിർദ്ദേശവും ബിജെപി കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് മുന്നിൽ വെച്ചു. ഇവിടെയാണ് 2026-ലെ ബിജെപിയുടെ പ്രകടനവും അവരുടെ മിഷൻ 2031-നെ കുറിച്ച് നമ്മൾ കൂടുതൽ അടുത്തറിയേണ്ടത്. എൽഡിഎഫ് മുന്നണിയിൽ നിന്ന് കേരളത്തിലെ ജനങ്ങൾ പൂർണ്ണമായി അകന്നു എന്നതിൽ സംശയമില്ല. സിപിഎം പാർട്ടി കൂടുതൽ ഒറ്റപ്പെട്ട നിലയിലാണ്. അതുകൊണ്ട് തന്നെ 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യുഡിഎഫ് മുന്നണി അധികാരത്തിലെത്താനുള്ള സാധ്യതകളാണ് ഏറെ. ഇത്തരമൊരു മുന്നണി അധികാരത്തിലെത്തിയാൽ അത് ലീഗിന്റെ തിമിർപ്പിൽ ചെന്ന് അവസാനിക്കും എന്ന് സാധാരണ ജനങ്ങൾക്കറിയാം. അമിതമായ മുസ്ലിം പ്രീണനവും ന്യൂനപക്ഷ പ്രീണനവുമാണ് സിപിഎമ്മിനിപ്പോൾ വിനയായിരിക്കുന്നത്. ഇത് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ് വെള്ളാപ്പള്ളി നടേശൻ തന്നെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്തെത്തി. യുഡിഎഫ് മുന്നണി അധികാരത്തിലെത്തുമ്പോഴും കോൺഗ്രസിനുള്ള വെല്ലുവിളി ഏറ്റവും ശക്തമാകുന്നത് മുസ്ലിം ലീഗിന്റെ ഇടപെടലുകളിലൂടെ തന്നെ. അതുകൊണ്ട് തന്നെ ഹൈന്ദവ സമുദായത്തിലെ വോട്ട് വിഹിതം ഇനിയും ബിജെപി പാളയത്തിലേക്ക് ചേക്കേറാനുള്ള സാഹചര്യങ്ങൾ ഏറെയാണ് കേരളത്തിൽ. സിപിഐ മറുകണ്ഠത്തിലേക്ക് ചാടിയാൽ അത്ര സുരക്ഷിതമായിരിക്കില്ല 2026-ൽ എൽഡിഎഫ് മുന്നണി. അങ്ങനെ വന്നാൽ ഭാവിയിൽ കോൺഗ്രസ് സിപിഎം സംയുക്ത മുന്നണിയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്താം. ഇവിടെ കേരള കോൺഗ്രസ് എം പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളെ തങ്ങളുടെ പാളയത്തിലാക്കാൻ എൻഡിഎക്ക് സാധ്യമായേക്കും. അതുകൊണ്ട് തന്നെ 2031-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാവിയെക്കുറിച്ച് ഇപ്പോൾ പ്രവചിക്കുക വയ്യ. നേർക്കുനേർ എൻഡിഎയും യുഡിഎഫ് അല്ലെങ്കിൽ മറ്റൊരു മുന്നണിയും തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിലേക്ക് കേരളം കടന്നേക്കാം. സൂചനകൾ അങ്ങനെയാണ്. കൃത്യമായി പറഞ്ഞാൽ കോൺഗ്രസും സിപിഎമ്മും മുസ്ലിം ലീഗും ഒക്കെ ഒരുമിക്കുന്ന ഒരു മുന്നണി സംവിധാനം, മറുവശത്ത് എൻഡിഎ കരുത്തോടെ നിൽക്കുന്ന സാഹചര്യം. തൃശ്ശൂരിന്റെ ഗതിവിഗതികൾ സൂചിപ്പിക്കുന്നത് അതുതന്നെയാണ്. ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് വലിയ തോതിൽ വോട്ട് വിഹിതം എൻഡിഎയിലേക്കും ബിജെപിയിലേക്കും ചെന്നെത്തും എന്ന പ്രതീക്ഷയാണ് ബിജെപി നേതാക്കൾ വച്ചു പുലർത്തുന്നത്. അവർ ലക്ഷ്യമിടുന്നത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെയും. എൽഡിഎഫ് മുന്നണി തളർന്നാൽ, അത് പൊളിഞ്ഞടുങ്ങിയാൽ കേരള കോൺഗ്രസ് എം അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഒരുപക്ഷെ എൻഡിഎയിൽ ചെന്ന് ചേക്കേറാം. ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് രാഷ്ട്രീയ വിദഗ്ധരും ഇപ്പോഴെത്തുന്നു. കേരളത്തിലെ സിപിഎം പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുമൊക്കെ കാലഹരണപ്പെട്ടു എന്ന് പുതുതലമുറ കണക്കുകൂട്ടുന്നു. അവർക്ക് മുന്നിൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരു പരിഹാസ കഥാപാത്രമായി pinarayivijayan മാത്രമല്ല, മിക്ക കമ്മ്യൂണിസ്റ്റ് നേതാക്കളും മാറിയിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ പഴയകാല വാക്കും പ്രവൃത്തിയുമൊക്കെ ഒട്ടനവധി പരിഹാസ ചിരിയോടെയാണ് സമൂഹ മാധ്യമങ്ങൾ ഏറ്റുവാങ്ങുന്നത്. ഭാവിയിൽ സിപിഎമ്മിന് കൈവരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഇതുതന്നെ. സിപിഎമ്മും കോൺഗ്രസും തമ്മിൽ എന്ത് വ്യത്യാസം എന്ന് ചോദിക്കുന്നവർ ഏറി വരുന്നു കേരളത്തിൽ. കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന് ഒരു ദേശീയതയുടെ അടയാളമുണ്ട്. എന്നാൽ കമ്മ്യൂണിസത്തിന് എന്ത് വിലയാണ് ഈ ആധുനിക കാലഘട്ടത്തിൽ?
രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കേരളത്തിൽ നിറയുന്നതോടെ കോൺഗ്രസിന് കൂടുതൽ ശക്തമായ വേരോട്ടമുണ്ടാകുമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ കരുതുന്നത്. അങ്ങനെ വന്നാൽ കോൺഗ്രസിന് അനുകൂലമായ സാഹചര്യം 2026-ൽ സൃഷ്ടിക്കപ്പെടും. അതിലപ്പുറം 2031-ൽ ഇപ്പോൾ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ മറ്റ് പ്രവചനങ്ങൾ സാധ്യമല്ല. ദേശീയതലത്തിൽ പ്രസക്തി നഷ്ടപ്പെട്ട സിപിഎമ്മിന് എത്ര നാളിങ്ങനെ ഈ രാഷ്ട്രീയം തുഴഞ്ഞു കൊണ്ടുപോകാൻ കഴിയും? അവിടെയാണ് ഇപ്പോൾ pinarayivijayan പരാജയപ്പെട്ടതും പാർട്ടി തകർന്നടിയുന്നതും. പരമ്പരാഗതമായി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന ഈഴവ സമുദായത്തിൽ നിന്ന് വോട്ടുകൾ ബിജെപി സഖ്യത്തിലേക്ക് ചെന്ന് ചേക്കേറിയതാണ് ഏറ്റവുമധികം പരിഭ്രാന്തരാക്കുന്നത് സിപിഎമ്മിനെ. തിരുവിതാംകൂർ, കൊച്ചി മേഖലകളിൽ ഇതിന്റെ തോത് വളരെ വലുതായിരുന്നു. ഇടതുപക്ഷം ഇതുമൂലം വലിയ തിരിച്ചടിയാണ് നേരിട്ടത്, പ്രത്യേകിച്ച് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ. കേരളത്തിലെ ബിജെപി സംവിധാനം ഒരു സവർണ പാർട്ടി ലേബലിൽ നിന്നും മാറി ഈഴവരുടെയും മറ്റ് പിന്നോക്ക വിഭാഗങ്ങളുടെയും വോട്ട് സ്വാംശീകരിക്കാൻ തക്ക ശക്തമായിരിക്കുന്നു എന്ന് വ്യക്തം. ഈ നില തുടർന്നാൽ വരും തെരഞ്ഞെടുപ്പുകളിലും വലിയ മുന്നേറ്റത്തിന് എൻഡിഎക്ക് കഴിയും. കേരളത്തിലെ ബിജെപിയുടെ സംസ്ഥാന നേതാക്കളായിരുന്നു ഇതുവരെ ഇത്തരം നീക്കങ്ങൾക്ക് തടസ്സമായി നിന്നത്. എന്നാൽ പുതിയ നേതാക്കളുടെ പിറവിയാണ് ഇപ്പോൾ എൻഡിഎയിൽ കാണുന്നത്, പ്രത്യേകിച്ച് ബിജെപിയിൽ. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും ആറ്റിങ്ങലിൽ പുതിയ മോഡലിൽ വി മുരളീധരനുമൊക്കെ കളം നിറയുന്നു. മറ്റ് നിരവധി ബിജെപി നേതാക്കൾ ഉദയം ചെയ്യുന്നു. പുതിയ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ പോലെയുള്ളവർ ന്യൂനപക്ഷങ്ങളെ ഹഠാത് ആകർഷിക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ക്രിസ്ത്യൻ വിഭാഗങ്ങളുമായി സൗഹൃദം സ്ഥാപിക്കാൻ ബിജെപി ശ്രമിച്ചിരുന്നു. ഈസ്റ്റർ, ക്രിസ്മസ് ആഘോഷങ്ങളോട് ചേർന്ന് നടത്തിയ സ്നേഹയാത്രയും അനിൽ ആന്റണി, പി.സി. ജോർജ് തുടങ്ങിയവരുടെ പാർട്ടി പ്രവേശനവുമൊക്കെ അതിന്റെ അടയാളങ്ങളായി. ചില ക്രൈസ്തവ സഭകൾ പരസ്യമായി ബിജെപി നേതൃത്വത്തിന് പിന്തുണ അറിയിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. എന്നാൽ ഇടയ്ക്ക് കല്ലുകടിയായി മാറിയത് മണിപ്പൂർ വിഷയം. മണിപ്പൂർ വിഷയം ക്രൈസ്തവർക്കിടയിൽ ഒരു വികാരമാക്കി മാറ്റാൻ ഇടതുപക്ഷത്തിനും യുഡിഎഫ് മുന്നണിക്കുമൊക്കെ സാധിച്ചതാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. മണിപ്പൂർ വിഷയം കത്തിയാളിയപ്പോഴും തൃശൂരിൽ ക്രൈസ്തവ വിഭാഗത്തിന്റെ വോട്ടുകൾ സ്വാംശീകരിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞു എന്നത് ബിജെപിക്ക് പുതിയ പ്രത്യാശ നൽകുന്നു. 3.5 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കിയ തിരുവനന്തപുരത്തെ ബിജെപിയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിൽ ഒരു അത്ഭുതം അവർ ഒളിപ്പിച്ചു വെച്ചിരുന്നു. ഭാവി മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരു വിശാലമായ മുറി. മാധ്യമങ്ങൾ ആഘോഷിച്ച ഭാവി മുഖ്യമന്ത്രിയുടെ റൂം യാഥാർത്ഥ്യമാകും എന്ന പ്രതീക്ഷയിലാണിപ്പോൾ കേരളത്തിലെ ബിജെപി നേതാക്കൾ. ഭാവി മുഖ്യമന്ത്രിക്കായി ബിജെപി ആസ്ഥാനത്തൊരു മുറി കരുതി വച്ചിട്ടുണ്ട് എന്ന ആദ്യഘട്ടത്തിൽ മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ വന്നപ്പോൾ അന്ന് സമൂഹ മാധ്യമങ്ങളിൽ ട്രോൾ നിരത്തിയവർ ഏറെയായിരുന്നു. എന്നാൽ ബിജെപിയുടെ മിഷൻ 2031 യാഥാർത്ഥ്യമാകും എന്ന പ്രതീക്ഷയിലാണിപ്പോൾ സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കൾ. ഭാവിയിൽ തങ്ങൾ കേരളം ഭരിക്കുമെന്ന സൂചനയാണ് ബിജെപി നേതൃത്വം നൽകുന്നത്.
നേരത്തെ കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഈ വികാരം പങ്കുവച്ചിരുന്നു. കൃത്യമായി ചടുലമായി BJPയും NDAയും ഇപ്പോൾ നീങ്ങുന്നു എന്ന് വ്യക്തം. അവിടെയാണ് CPMന്റെ തളർച്ചയും LDFന്റെ തകർച്ചയുമൊക്കെ നമ്മൾ ചേർത്ത് വായിക്കാൻ. KK Shailaja മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരുണ്ടായിരുന്നു കേരളത്തിൽ. എന്നാൽ വടകരയിൽ ശൈലജയെ അവതരിപ്പിക്കുക വഴി KK ശൈലജയെ ഒതുക്കാനുള്ള നീക്കങ്ങളാണ് പിണറായി നടത്തിയത് എന്ന് ജനം വിശ്വസിച്ചുവെന്നാണ് ഇപ്പോൾ CPM സംസ്ഥാന സമിതിയിൽ പോലും ഉയർന്ന വിമർശനം. LDF convener EP ജയരാജനും ദല്ലാൽ നന്ദകുമാറും തമ്മിലുള്ള ബന്ധം ഒരിക്കലും പാടില്ലായിരുന്നു എന്നവർ പറയുന്നു. നിരവധി കാര്യങ്ങളാണ് കുറ്റപത്രത്തിൽ CPM സംസ്ഥാന സമിതി നിരത്തുന്നത്. എന്നാൽ തിരുത്താൻ കഴിവുള്ളവർ ഇപ്പോഴും പാർട്ടിയിൽ ആർജവത്തോടെയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന് നേർക്ക് നേർക്കുനേർ വിരൽ ചൂണ്ടാൻ ശക്തിയുള്ളവരും ആ പാർട്ടിയിലില്ല. അതുകൊണ്ട് തന്നെ ഈ ഭരണം അവസാനിക്കുമ്പോഴേക്കും എല്ലാം കൊഴിഞ്ഞു വീഴുന്ന ഗതികേടിലാണ് ഇപ്പോൾ CPM. മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾ അവഗണിക്കരുത് എന്ന് CPM സംസ്ഥാന സമിതി വിലയിരുത്തി. എന്നാൽ മുഖ്യമന്ത്രി മാറണം എന്ന് പറയാൻ ആർജവമുള്ളവർ ആ പാർട്ടിയിലില്ല. മുസ്ലിം പ്രീണനം തിരിച്ചടിച്ചു എന്ന് പല നേതാക്കളും ഇപ്പോൾ ഉച്ചത്തിൽ പറയുന്നു. ആലപ്പുഴയിൽ മത്സരിച്ച ആരിഫ് പോലും മുസ്ലിം സമുദായത്തിലെ വോട്ടുകൾ തനിക്ക് ലഭിച്ചില്ല എന്ന് പരസ്യമായി പച്ചയ്ക്ക് തുറന്നടിച്ചിരുന്നു. കക്ഷത്തിലിരുന്നത് പോവുകയും ചെയ്തു, ഉത്തരത്തിലിരുന്നത് എടുക്കാനും കഴിഞ്ഞില്ല എന്ന ഗതികേടിലാണിപ്പോൾ പാർട്ടി. ജനവിശ്വാസം തിരിച്ചുപിടിച്ച് അടിയന്തര തിരുത്തൽ നടപടികൾ സ്വീകരിക്കണമെന്ന് സംസ്ഥാന സമിതി പറയുമ്പോഴും ആര് തിരുത്തണം എന്ന ചോദ്യം ബാക്കിയാവുന്നു. ഇവിടെയാണ് നമ്മൾ NDA മുന്നണിയുടെ വളർച്ചയും BJPയുടെ കേരളത്തിലേക്കുള്ള കടന്നുവരവിനെക്കുറിച്ചുമൊക്കെ കൂടുതൽ പഠിക്കാൻ. ചുരുക്കത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയ ഗതിവിഗതികൾ മാറുന്നു എന്നർത്ഥം. മുന്നണിയുടെ രൂപവും ഭാവവുമൊക്കെ വരും നാളുകളിൽ ഏറെ മാറും. ഇവിടെ നമ്മൾ 2026-ലെ തെരഞ്ഞെടുപ്പും അതിനൊപ്പം 2031-ലെ തെരഞ്ഞെടുപ്പും ചേർത്ത് വായിക്കണം. 2031-ൽ കേരളം ഭരിക്കുന്നത് ആര് എന്ന ചോദ്യം ഏറ്റവും ശ്രദ്ധേയമാകുന്നതും ഇതുകൊണ്ട് തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.